ഉള്ളത്. ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗ് അങ്ങ് പാണക്കാടാണല്ലോ ചേരാറുള്ളത്. അഖിലേന്ത്യാ തലത്തിലുള്ള ലീഗാണല്ലോ. എന്താ നിങ്ങളെ ചേരല്? 11 മണിയാവുമ്പോൾ 2 അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ 4 ഈന്തപ്പഴവും അതുപോലെ ഇച്ചിരി ഉണക്കമുന്തിരിയും പിന്നെ ഒരു കട്ടൻ ചായയും കഴിച്ച് ഉച്ചയ്ക്ക് നല്ല മട്ടൻ ബിരിയാണിയും കഴിച്ച് മുട്ടനാടിന്റെ മട്ടൻ ബിരിയാണിയും കഴിച്ച് എന്നിട്ട് ഞങ്ങളോടാണോ ഇത് പറയുന്നത്?
A few moments later.
Indian union മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗ് എന്ന്. ആ മലപ്പുറം ലീഗ് ആകട്ടെ ഏത് ലീഗുമാകട്ടെ ഞങ്ങൾക്ക് നിങ്ങൾക്കും ഇപ്പൊ പാർലമെന്റിൽ ഒരേപോലെയാണ് അംഗസംഖ്യ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരേപോലെയാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ കൊടി, നിങ്ങളുടെ അടയാളം, തെരഞ്ഞെടുപ്പ് അടയാളം, ഇതൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിച്ചത് ആ പാവൻ രാഹുൽ ഗാന്ധിയുടെ ഔദാര്യം കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യരില്ലായിരുന്നുവെങ്കിൽ CPM ഇല്ല, നിങ്ങളുടെ കൊടിയുമില്ല, നിങ്ങളുടെ ചിഹ്നമില്ല. പിന്നെ ലീഗിന്റെ മീറ്റിംഗിൽ ബിരിയാണി കഴിക്കുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി AKG സെന്ററിൽ നിങ്ങൾ ഉണക്കമീൻ കഴിച്ചിട്ടാണ് മീറ്റിംഗ് കൊടുത്തത്. അപ്പൊ ഇത്രയും ബാബു നെന്മാറയെ പോലെയുള്ള ഒരാള് ഇങ്ങനെയുള്ള ഒരു പ്രസംഗം നടത്താൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.